കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 34-ാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണ യോഗം നടത്തി. പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ യോഗം ആരംഭിച്ചത്. മണ്ഡലം പ്രസിഡന്റ് എ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി നീലടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയാം. നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ ആധുനിക ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമാൻ രാജീവ് ഗാന്ധി. ലോകം മുഴുവൻ ആധുനികതയ്ക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യും എന്ന് ആശങ്കയോടെ നിൽക്കുന്ന കാലത്താണ് നമ്മുടെ രാജീവ് ഗാന്ധി യാദൃശ്ചികവശാൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം നമ്മുടെ പ്രധാനമന്ത്രിയായി വന്നത്. അദ്ദേഹത്തിൻ്റെ ചുറുചുറുക്കും ലോകത്തോടുള്ള കാഴ്ചപ്പാടുകളും അദ്ദേഹം നമ്മുടെ ഇന്ത്യക്ക് നൽകിയ വിലപ്പെട്ട സംഭാവനകളാണ്. ആ സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന ആധുനിക ടെക്നോളജി നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരാനും വിദേശ മൂലധനങ്ങളും അതുപോലെ തന്നെ വിദേശ കമ്പനികളുമൊക്കെ നമ്മുടെ രാജ്യത്തെ സംരംഭങ്ങളിൽ ഏർപ്പെടാനും ആധുനികമായ രീതിയിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറാനും സാങ്കേതിക വിദ്യയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിരോധ രംഗത്തും ഒക്കെ ഒട്ടനവധി മാറ്റങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഇന്ത്യയെ ഉന്നത തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആളാണ് ശ്രീമാൻ രാജീവ് ഗാന്ധി.
മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി ഉമ്മർ, ബ്ലോക്ക് ഭാരവാഹികളായ വാപ്പുട്ടി കുണ്ട്, സുധീർ കെ പി, അമീർ എം ടി, INTUC നേതാക്കന്മാർ, സീനിയർ നേതാവ് അപ്പൂട്ടി, നിയാസ് കെ പി, മുസാഫിർ പി പി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നേതാക്കന്മാർ രാജീവ് ഗാന്ധിയെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി.